ഹലോ, നമസ്കാരം. ഇന്ന് വളരെ സന്തോഷമുള്ള വലിയ ഒരു കാര്യം പറയാനാണ് ഇവിടെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ആ കാഴ്ച ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മുടെ കാടാമ്പുഴയിലുള്ള KC കുഞ്ഞുട്ടിക്കാക്ക എന്ന മനുഷ്യസ്നേഹി 45 സെന്റ് സ്ഥലം വിട്ടുകൊടുത്ത് വീടില്ലാത്ത പാവപ്പെട്ടവർക്കും അനാഥ കുട്ടികൾക്കും വേണ്ടി വാരിയർ ഫൗണ്ടേഷന്റെ 11 വീടുകൾ ഒരുങ്ങിക്കഴിഞ്ഞു. നാളെയാണ് ആ ദിനം. വാരിയർ ഫൗണ്ടേഷൻ ആശ്രിത മന്ദിരങ്ങൾ. നമ്മളൊരു റിസോർട്ടിലേക്ക് കയറി ചെല്ലുന്നൊരു ഫീലാണ്. ഇത് വേറെ എവിടെയൊന്നുമല്ല, ഇത് കാടാമ്പുഴയാണ്. നമ്മുടെ കാടാമ്പുഴയിലാണ്. റോഡിന്റെ രണ്ട് സൈഡിലും ചെടികളൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. നമുക്കിനി ആ വീടുകളൊന്ന് കണ്ടു നോക്കിയാലോ? ശരിക്കും ഇത് റിസോർട്ട് പോലെ തന്നെ. എന്ത് വൃത്തി, മനോഹരമായിരിക്കുന്നു. പെയിൻറ്റിംഗ് ഒക്കെ കണ്ടില്ല, എന്ത് അടിപൊളിയാണ്. വൈറ്റ്, ഓറഞ്ച്, ബ്ലാക്ക്, ഒരു പ്രത്യേകത ഫീലിംഗ്. ഇനി നമുക്കൊന്ന് വീട് കണ്ടു നോക്കാം. കുഞ്ഞ് സിറ്റ് ഔട്ട്, ഒരു ഡൈനിങ് ഹാള്, 2 ബെഡ്റൂം, ബാത്റൂം, കിച്ചൺ. ഇത് വീടില്ലാത്തവർക്കൊക്കെ ഇത് സ്വർഗം തന്നെ.
ഈ 11 വീട്ടുകാർക്ക് കൈത്തൊഴിൽ പരിശീലനത്തിനും പിന്നെ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനും വേണ്ടിയിട്ടുള്ളൊരു ഹാളാണിത്. നമുക്ക് വേണ്ടി മാത്രം ജീവിക്കുക എല്ലാം കൊണ്ടും അടിപൊളിയാണ്. മറ്റുള്ളവരെയും പരിഗണിച്ച് ജീവിക്കാൻ നമുക്ക് കഴിയട്ടെ. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഇത് എത്തിക്കുക.